ഉറച്ച മദ്ഹബിന്റെ ആളാണ്. ഒരിക്കലുമല്ല അദ്ദേഹം മദ്ഹബിനെ കുറിച്ച് ചിലപ്പോഴൊക്കെ അദ്ദേഹം അവർ പറയാറുണ്ട്, അറബികൾ ഞങ്ങൾ മദ്ഹബുകാരാണ്. പക്ഷേ മദ്ഹബിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിപരീതമായി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന ആ അറബ് ലോകത്തെ സലഫി സരണിയുടെ വക്താവ് എന്താണോ കാഴ്ചവെച്ചത് അതേ ലൈനിലൂടെ നീങ്ങുന്നവരാണ് സുദൈസിന്റെ നേതൃത്വത്തിലുള്ള പണ്ഡിതന്മാർ. ആലി ഷേഖ് എന്ന പേരിൽ അറിയപ്പെട്ട അവിടുത്തെ പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യുന്നത് ആ വഴി തന്നെയാണെന്ന് ലോകത്തുള്ള എല്ലാ സുന്നികളും മുജാഹിദുകളും ലോകത്തുള്ള പണ്ഡിതന്മാരുമൊക്കെ സമ്മതിക്കും. പക്ഷേ കാന്തപുരത്തിന് സൗദി അറേബ്യയിൽ നിന്ന് സമ്പത്ത് ലഭിക്കണമെങ്കിൽ ഭരണകൂടത്തിന്റെ പിന്തുണ വേണം. ഭരണകൂടത്തിന്റെ പിന്തുണ വേണമെങ്കിൽ എന്ത് വേണം? അവിടെയുള്ള ഭരണാധികാരികൾക്കൊപ്പം ചേർന്നിരിക്കണം. എന്നിട്ട് കൂടെ പോയിരുന്നിട്ട് അദ്ദേഹം ആ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും പിടിച്ചിരുന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നതിന്റെ ആരംഭത്തിൽ ഹലോ എന്നാണോ പറഞ്ഞത്, അല്ല ഹായ് എന്നാണോ, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്നാണോ സുദൈസിനോട് പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട്. കാരണം മുജാഹിദുകളോട് സലാം ചെല്ലാൻ പാടില്ല എന്ന് ഇവിടെ പ്രചരിപ്പിക്കുകയും ആ സലാമുമായി ബന്ധപ്പെട്ട പാദ പാഠത്തിന്റെ പേരിൽ ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കി ശംസുൽ ഉലമയ്ക്കെതിരെ കുതിര കയറുകയും ചെയ്തവരോട് ഞങ്ങൾക്കൊന്നേ ചോദിക്കാനുള്ളൂ, സുദൈസിനോട് നിങ്ങൾ സലാം ചെല്ലാതെ നിങ്ങൾക്ക് ആ റൂമിലേക്ക് കയറാൻ കഴിയില്ല, സുദൈസിനൊപ്പം ഇരിക്കാൻ കഴിയില്ല. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാണെന്ന് സുദൈസിന്റെ എല്ലാ ജുമാകളിലുമുള്ള പ്രത്യേകമായ ഖുതുബകളിലൂടെ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ ആർക്കും കേൾക്കാനും വായിച്ചെടുക്കാനും പറ്റുന്ന സംഭവമാണ്. പക്ഷേ കാന്തപുരം പോയിട്ട് സുദൈസിയെ, ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസിയെ അദ്ദേഹം സുന്നിയാണെന്ന പേര് കേരളക്കാരോട് പറഞ്ഞുണ്ടാക്കിയിട്ട് തനിക്ക് ആവശ്യമുള്ള പിരിവ് നടത്താൻ സാമ്പത്തിക സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോ അറിയാതെ നടന്നു പോകുന്നൊരു കഥയുണ്ട് ഇവിടെ. ശംസുൽ ഉലമയെ പരിഹസിച്ചതിന്റെ പരിണിതിയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഇത് പറഞ്ഞിട്ട് സുദൈസി സുന്നിയാണെന്ന് പ്രസംഗിച്ചു നടന്ന ചുള്ളിക്കോട് സഖാഫിക്ക് ഈ അടുത്ത ദിവസം ഈ അടുത്ത ദിവസം സുദൈസി ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് നടത്തിയ ഖുതുബയിലെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. സുദൈസി സുന്നിയാന്നല്ലേ പറഞ്ഞത്? സുദൈസിയെ കുറിച്ചും കാന്തപുരത്തെക്കുറിച്ചും അറിയാത്തവരാണ് പറഞ്ഞതെന്നല്ലേ പറഞ്ഞത്? എന്നാൽ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, എന്റെ കാന്തപുരം ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, മർക്കസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടയാളെന്ന് പറഞ്ഞ് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് സമൂഹത്തെ വഞ്ചിക്കാൻ പറഞ്ഞ പച്ചപ്പൊള്ളുകളാണ് അതെന്ന് ബോധ്യപ്പെടുത്തി തരുന്ന സുദൈസിന്റെ പ്രസംഗം നിങ്ങൾക്ക് കേൾക്കാം. ഈ പ്രസംഗം ഈ ചുള്ളിക്കോട് നടത്തിയത് രണ്ടായിരത്തി പതിമൂന്നിലാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിലാണെങ്കിൽ പതിമൂന്നിന്റെ ആദ്യത്തിലാണ് പ്രസംഗം നടത്തിയതെങ്കിൽ ഈ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി, ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി അദ്ദേഹം നടത്തിയ, സുദൈസ് നടത്തിയ ഖുതുബ നിങ്ങൾക്കിവിടെ കേൾക്കാം. കേട്ടു നോക്കൂ. എന്നിട്ട് നമുക്ക് ഉസ്താദുമാർ അതിന് മറുപടി പറഞ്ഞു തരട്ടെ, അതുപോലെ എ പി വിഭാഗം മറുപടി പറയട്ടെ, അതിന് ചുള്ളിക്കോട് തന്നെ മറുപടി പറയുന്നത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം.
تزكو أحوالكم وفي معارج القبول ترقى. إخوة الإسلام، ومن فضل الله على هذا المنهج السلفي الصحيح أن كتب الله له البقاء والانتشار، بينما تعيش كثير من الشعارات والدعوات العثار والاندثار. ولقد تفيأت بلادنا المباركة، بلاد الحرمين الشريفين، في تاريخها الإسلامي المشرق عقيدة سلفية ودعوة إصلاحية تجديدية أسفرت عن التمكين المكين لهذا الدين المتين، بعد المراغمة مع جحافل الزيغ والباطل التي اندحرت بفضل الله فليلة العرنين. وكان من هذه الدعوات المباركات الطيبات الزاكيات دعوة الإمام المجدد إمام الدعوة الشيخ محمد بن عبد الوهاب رحمه الله وطيب ثراه، قد قام في الدنيا مقام هداية يدعو إلى التوحيد والإيمان، وأضاء نورا لم يزل متألقا يهدي به لله كل أوان. لقد كانت دعوة الإمام محمد بن عبد الوهاب رحمه الله دعوة تجديدية لمن درس من معالم الملة والدين، تصحيحية لما فسد من معتقدات بعض المسلمين، حاربت البدع والخرافات والآراء الشاذة والضلالات. لم تكن دعوة إلى دين جديد ولا إلى مذهب خامس، بل ترسمت هدي سيد الأنبياء والصحابة, والصحابة الأصفياء والتابعين الأوفياء في العمل بالكتاب والسنة، وهي بريئة كل البراء عن مباءات التكفير ومنهج الخوارج الخطير. ومع ذلك لقيت هذه الدعوة الإصلاحية من المزاعم والافتراءات والتشويه والشائعات الغفير والكثير. ومع أننا في زمن المعلومة الصحيحة وإمكان معرفة الحق والحقيقة، إلا أن وصمها ولمزها وأهل.
എങ്ങനെയുണ്ട് പ്രസംഗം? അറബി അറിയുന്നവർക്കത് മനസ്സിലായി കാണില്ലേ? എന്താ ഹുസൈൻ സഖാഫി പറഞ്ഞത്? രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞത് സുദൈസി അറിയാത്തവർ പറഞ്ഞു എന്നാണ്. എന്നാൽ കേരളത്തിലുള്ള സുന്നികൾക്ക് ഹുസൈൻ സഖാഫി പറയുന്ന വിഡ്ഢിത്തങ്ങൾ കേട്ട് അതുപോലെ വിഴുങ്ങാൻ പഠിച്ചവരല്ല. ഇന്നലെ ഇത് കേട്ടപ്പോ ഞങ്ങൾ ഇരുന്ന് സെർച്ച് ചെയ്തു, ഞങ്ങൾ ഇരുന്ന് സെർച്ച് ചെയ്തു നോക്കി. ആരാ? എസ് കെ എസ് എഫുകാരല്ല, പഴയകാലത്തെ കാന്തപുരത്തിന്റെ സഹ സഹപ്രവർത്തകരായിരുന്നു. ഞങ്ങൾ ഇരുന്നിട്ട് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോ ഞങ്ങൾക്ക് കിട്ടിയത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയത്തെ അപ്പടി പകർത്തിയ ഈ ഷേഖ് സുദൈസിയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ ഇപ്പൊ ഇപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞത്? അതിന്റെ രത്നച്ചുരുക്കം ഞാൻ പറഞ്ഞു തരാം. ഈ വിശുദ്ധമായ നാട്, മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന വിശുദ്ധമായ നാടിന്റെ പ്രത്യേകതകൾ പറഞ്ഞ് അതിന്റെ പവിത്രതയൊക്കെ വിശദീകരിച്ചിട്ട് പറഞ്ഞു, ഈ നാടിന്റെ വഴി ഏതാണ്? ഈ വഴി ഏതാണ്? മുജദ്ദിദായ നാടിന്റെ ആത്മീയവും മതപരവുമായ തജ്ദീദിന്റെ വഴിയിലൂടെ നീങ്ങിയ Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ എന്നാ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട ചുള്ളിക്കോട് സഖാഫി റഹിമഹുല്ല, നിങ്ങൾ ചെല്ലുവോ? പറയണം, ഞങ്ങൾക്കറിയണം. റഹിമഹുല്ല ചൊല്ലിയിട്ട് ഇബ്നു അബ്ദുൽ വഹാബിന്റെ പാതയാണെന്ന് മാത്രമല്ല, ഇത് അഞ്ചാമത്തെ മദ്ഹബല്ല, ഇത് ഒരു പുതിയ മദ്ഹബല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്താ പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും താബിഈങ്ങളുടെയും വഴി സ്വീകരിച്ച ഈ സമുദായത്തിൽ അന്ധകാരങ്ങളും അനാചാരങ്ങളും ഉണ്ടായപ്പോ അതിനെ പരിഷ്കരിച്ചിട്ട് സമുദായത്തിന് വഴി കാണിച്ചു കൊടുത്ത സലഫി മൻഹജാണിത് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. എന്താ സലഫി മൻഹജ് എന്ന് പറഞ്ഞാൽ കാരന്തൂർ മർക്കസ് പറയുന്ന ആശയമെന്നാണോ പറഞ്ഞത്? അല്ല, അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഒരിക്കലും അങ്ങനെ പോകുന്നില്ല. സുദൈസിയുടെ വാക്കുകളാണ് നിങ്ങൾ ഇവിടെ കേട്ടത്. ഇതിനപ്പുറത്ത് വേറൊന്ന് പറയാൻ സുദൈസിയെ കുറിച്ച് ഞങ്ങൾ പറയേണ്ടതില്ലല്ലോ, അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇത്തരം ഖുതുബകളുടെ സമാഹാരങ്ങൾ ഒരുപാട് ശബ്ദമായും ലേഖനമായും, ഇതിന്റെ അതേ ഈ പ്രസംഗം അതുപോലെ ലേഖനമായും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് മാത്രമല്ല, ദുറൂസു തഅലീം ശൈഖ് അബ്ദുറഹ്മാൻ സുദൈസി എന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം വളരെ വിശദമായി പറയുന്ന ചില പോയിന്റ് മാത്രം ഞാൻ രണ്ടോ മൂന്നെണ്ണം ഞാൻ വിശദീകരിക്കാം. സുദൈസി പറയുകയാണ്, അള്ളാഹു അല്ലാത്ത മഹാന്മാരിലോ മഹാന്മാരെ സഹായത്തേട്ടം നടത്തുകയും അവരോട് നേരിട്ട് സഹായം തേടുന്ന ഇസ്തിഗാസ നടത്തുകയും ചെയ്യുന്ന സുന്നികൾ അവർ ചെയ്യുന്നത് ശിർക്കാണെന്നും അവർ മുശ്രിക്കുമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നവരല്ലേ? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇസ്തിഗാസയുടെ പേര് പറഞ്ഞ് കൊട്ടപ്പുറത്ത് സംവാദം നടത്തിയിട്ട് ഇബാറത്തുകൾ എടുത്തു വെച്ച് ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചയാളല്ലേ? എന്താ നിങ്ങൾക്ക് പറ്റിപ്പോയി? സുദൈസിയുടെ മുന്നിൽ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ അഖീദ പറയാൻ എന്താണ് നിങ്ങൾക്ക് പേടി? അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി അദ്ദേഹം പറയുന്നത് സ്വീകരിച്ചു വന്നിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് പറയാണ് അദ്ദേഹം സുന്നിയാണെന്ന് പറയാ. ഒരു സുന്നിയെ പിടിച്ച് വഹാബിയാക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന സംഭവമല്ല. ലോകത്തൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഒരു മുജാഹിദ് ആശയക്കാരനെ പിടിച്ച് അയാൾ സുന്നിയാണെന്ന് പറയുന്നതും ഒരിക്കലും ആശ്വാസകരമോ അംഗീകരിക്കാനും പറ്റില്ലാത്ത സംഭവമാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് പറയുന്നു, നബിദിനമെന്നത് ഒരു പ്രത്യേക മാസവും സമയമൊക്കെ കണ്ട് അതിന്റെ പേരിൽ നടത്തുന്ന പദ്ധതികളും പരിപാടികളുമൊക്കെ അനാചാരമാണ്, അത് ബിദ്അത്താണെന്ന് സുദൈസി തന്റെ പുസ്തകത്തിൽ എഴുതുന്നു. മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം മുഅ്തസിലിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അതുപോലെ തന്നെ പിഴച്ചവരാണ് അശരിയാക്കളെന്നും അദ്ദേഹം എഴുതി. അഥവാ സുന്നികളായ നമ്മള് പിഴച്ച ആചാര അനുഷ്ഠാന വിശ്വാസ കാര്യങ്ങളുള്ളവരാണെന്ന് മാത്രമല്ല, അള്ളാഹുവിന് കൈകാലുകളുണ്ടെന്ന് വിശ്വസിക്കണമെന്ന് പോലും അയാൾ പറഞ്ഞു വരുന്നുണ്ട്.
സുദൈസിയുടെ വാദാണിത്. അത് സുദൈസിക്ക് പറയാം, നമ്മളതിൽ ഇടപെടുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ പഠിച്ച് എന്തിനാ സുന്നിയാക്കിയത്? എന്നിട്ട് നിർത്തിയോ? ഇബ്നു അബ്ദുൽ വഹാബിന്റെ മദ്ഹബ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൃത്യമായി പറഞ്ഞു, യഥാർത്ഥ പാണ്ഡിത്യത്തിന്റെയും യഥാർത്ഥ തൗഹീദിന്റെയും വഴി ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല കാണിച്ചു തന്നിട്ടുണ്ട്. റഹിമഹുല്ല ജില്ല ആരെ കുറിച്ചാ? അംഗീകരിക്കുന്ന ഏറ്റവും വലിയ മഹാനെ കുറിച്ചല്ലേ അങ്ങനെ പറയാറുള്ളത്? അതുപോലെ മുജദ്ദിദാണ്, ഇമാമാണെന്ന് വരെ ഇദ്ദേഹം എഴുതി വെച്ചു. ഇങ്ങനെ എഴുതി വെച്ച സുദൈസി, ഈ സുദൈസിയുമായി ബന്ധപ്പെട്ട് വിവാദം വന്നപ്പോ ഇപ്പൊ ഇവർ പറയുന്നത് നമ്മളെ സ്വന്തം ആളാന്നാ. എന്നിട്ട് സുദൈസിയെ പറ്റി അറിയാത്തവരാന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പ്രസംഗിച്ച് നടന്നപ്പോ ഞങ്ങൾ എന്ത് ചെയ്തു? വീണ്ടും വിളിച്ചു. ആരെ? നമ്മളെ മുമ്പ് പ്രസംഗം നടത്തിയ മഹാനവർകളെ ചുള്ളിക്കോടിനെ വിളിച്ചു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജിഷാൻമായി.